തിരുവനന്തപുരം ടീമുകൾ വാമപ്പ് ചെയ്തുകൊണ്ട് കോർട്ടിന്റെ എൻട്രൻസിലേക്ക് ഓടിക്കയറുവാൻ സംഘാടക സമിതി അറിയിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല.
കളി ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ രണ്ട് ക്ലാസ് ടീമുകൾ നമുക്ക് അവിടെ റെഡ് ബ്ലാക്ക് പീക്കോ ബ്ലൂവിൽ അണിഞ്ഞൊരുങ്ങി ഫ്രണ്ട്സ് അടൂർ ഒരു സൈഡ്, ഇതാ മറു സൈഡിൽ നീലയും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി ചിത്രകലയുടെ കുലപതിയുടെ നാട്ടിൽ ന്യൂ ടീം കിളിമാനൂര്. മത്സരം അടൂർ നമുക്കറിയാം, രസിക ശിരോമണിയായ ഇ വി കൃഷ്ണപിള്ളയുടെ അരുമ മകൻ അടൂർ ഫാസ്റ്റിയുടെ നാട്ടിൽ നിന്നുമാണ് ഇവരെത്തിയിരിക്കുന്നത്. കൃത്യമായിട്ട് തൃച്ചേണ്ട പോലെ കൈയടിച്ച് സ്വീകരിക്കും. പ്രമോദ മുന്നണി പോരാളിയായിരുന്നുകൊണ്ട് ഇത് അഖിലേഷും നന്ദവും അച്ചുവും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് മുന്നിൽ ഫ്രണ്ട്സ് അടൂരെങ്കിൽ ഇതാ ന്യൂ ടീം കിളിമാനൂർ സുനിലും ഇതാ ഇളവേറ്റിയിൽ ഇതാ ഷിനുവൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ന്യൂ ടീം കിളിമാനൂർ. ഈ ആൾക്കാരെ ഒന്ന് ക്രമീകരിക്കും മനോജ് കടക്കൽ പറയും.
തീർച്ചയായും ഒരു കോച്ചിന് പോകുന്ന സ്പേസ് ഇട്ട് കൊടുക്കണം.
അച്ചാറുണ്ട്, അച്ചാറുണ്ട്.
കാണികൾ മാറിക്കൊടുക്കും.
ഫസ്റ്റ് മത്സരമായിരുന്നു.
നമ്മുടെ ഈ കല്ലറ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെള്ളമുടിയിലേക്ക് ഭാഗത്ത് വരുന്ന കാണികൾ അവിടെ നിന്ന് മാറിക്കൊടുക്കും. കോച്ച് അങ്ങോട്ട് പോകട്ടെ. ഗോകുൽ താളമരം കിട്ടിയില്ലെങ്കിൽ ദയവായി സെന്ററിലേക്ക് വരും. ഗോകുൽ കല്ലമ്പലം ദയവായി ശ്രദ്ധിക്കും.
കളി റൗണ്ട് തുടരുകയാണ്. വളരെ മനോഹരമായി അണിയിച്ചൊരുങ്ങിയ മത്സരം. ഇന്ന് ഡി ജെയിലെ നമ്മുടെ സപ്പർ കാഴ്ചവെച്ച നൃത്തത്തിനെ പറ്റിയും രണ്ട് വാക്ക് മനോജ് പറയണം.
ഒരു കാര്യം അതിന്റെ മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ആ ലേലം സപ്പർ ആടിനെ കൊണ്ട് ആൾക്കാരെ മുന്നേ പറന്നു നടന്ന ലേലം വളരെ വിജയകരമായി നടത്തിയെടുത്തു.
എനിക്ക് അദ്ദേഹത്തിന്
മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അതിന്റെ ലേലത്തിൽ കിട്ടിയെങ്കിലും മൂവായിരം രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് പോയിട്ടുള്ള തുക സംഘാടക സമിതിക്കൊണ്ട് സപ്പർ എന്തായാലും നാളെ രണ്ട് പൊറോട്ടയും ഒരു ചിക്കൻ ഫ്രൈയും അമീൻ മേടിച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പോരാട്ടം പുരോഗമിക്കുകയാണ്. കാണികൾ ആ കോർട്ടിന്റെ സൈഡിൽ മാറിക്കൊടുക്കും.
ഈ ഡി ജെ സപ്പറിന്റെ പ്രകടനത്തെ പറ്റി പറയും. ഡി ജെ
ഡി ജെ നമ്മുടെ ഈ റൗണ്ട് അപ്പിലുണ്ട്. അമീനെ അമീനെ ഇപ്പൊ പോകുന്ന കോർട്ടിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കാണികളെ ഒരു അല്പം പിന്നിലേക്ക് മാറ്റും. ഈ കോർട്ടിന്റെ അമീൻ താങ്കളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കാണികളെ ഒരു അല്പം പിന്നിലേക്ക് മാറ്റും. ഒരു കോച്ചിന് പോകാനുള്ള ഒരു സ്പേസ് മാത്രം ഒരു പത്തഞ്ച് പുറകിലേക്ക് മാറ്റുമല്ലോ.
കളി റൗണ്ട് തുടരുകയാണ് പ്രിയമുള്ളവരെ. നമ്മുടെ വേങ്കമലയുടെ നായകൻ ശ്രീ അനു വേങ്കമലയുടെ മിസ്സസും അദ്ദേഹത്തിന്റെ കുഞ്ഞു ഈ മത്സരം വീക്ഷിക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. വേങ്കമല ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ട്രാക്കിലേക്ക് ഒരു കളി തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് ഫൈറ്റ്. ഇപ്പോഴും നമ്മളെ ഡി ജെയിൽ സപ്പറിന്റെ പ്രകടനത്തെ പറ്റി മനോജ് സൂചിപ്പിച്ചിട്ടില്ല.
സപ്പറിന്റെ പ്രകടനം വളരെ വലുതായിരുന്നു. സപ്പർ തന്നെയാണിത് ഡി ജെ വിജയിപ്പിച്ചത്. പോരാട്ടം പോരാട്ടം പ്രമോദ് ഇതൊന്നും നടക്കില്ല. ആത്മാർത്ഥമായി മത്സരിച്ചാലേ പറ്റൂ. അഖിലേഷും സംഘവും ചെയ്ത വട്ടമെടുത്ത് തമ്മാനമാടിക്കൊണ്ടത് ഈ പോരാട്ട തടകൾ കാണികളൊക്കെ കൈയെടുത്ത് കൊടുക്ക്.
അതിലെല്ലാം കൂടെ ഒരു ഉത്സവ പൂത്തുമ്പി പോലെ പാറി പറന്ന് നടക്കുന്നു പ്രിയമുള്ളവരെ. അതെ, അത് കല്ലറ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്നുമാണ്. അങ്ങനെ മനോഹരമായി ഇപ്പോൾ
ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ വെഞ്ഞാറമൂട് ടീമുകളൊക്കെ വാമപ്പ് ചെയ്തുകൊണ്ട് കോർട്ടിന്റെ എൻട്രൻസിലേക്ക് ഓടി ഓടി കയറുവാൻ സംഘാടക സമിതി അറിയിക്കുകയായി.
സുധീര, നമ്മുടെ ഈ മത്സരത്തിൽ ധാരാളം സിനിമാ ഫീൽഡിലും സീരിയൽ ഫീൽഡിലും ഉള്ളവരെ ഇന്ന് ആശംസ നേർന്നുകൊണ്ട് ഫേസ്ബുക്കിൽ വന്നായിരുന്നു, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വന്നായിരുന്നു. അതൊക്കെ നമ്മുടെ തൗഫീഖ് കല്ലറയായിട്ടുള്ള ഒരു ബന്ധം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ മനോഹരമായി മത്സരം അങ്ങനെ വേൾഡ് വൈഡായി ഒരു പബ്ലിസിറ്റി നൽകിയ കലാകാരന്മാരെ പ്രത്യേക സമയത്ത് ബഹുമാനിക്കുകയാണ്. അതോടൊപ്പം തൗഫീഖ് കല്ലറയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ,
സുധീരേട്ടാ, സുധീരേട്ടാ, മറ്റൊരു കാര്യം, തൗഫീഖ് കല്ലറ എന്ന് പറയുന്ന ഒരു കലാകാരൻ മിമിക്രി ഫീൽഡിൽ നിന്ന്, മോണോആക്ടിൽ നിന്ന്, നാടകവേദികളിൽ നിന്ന് മലയാള സിനിമയിലേക്ക് എത്തി ഒരുപാട് ഒരുപാട് തീരങ്ങൾ കട
അദ്ദേഹത്തിന് ഒരായിരം ചെക്കുവരുടെ ഹൃദയം നിറഞ്ഞ വിപ്ലവ ആശംസകൾ.
അദ്ദേഹം ഒരുപാട് ഒരുപാട് വിജയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു മത്സരം നടക്കുമ്പോൾ ഇതിന് ചുക്കാൻ പിടിച്ച രണ്ട് വ്യക്തിത്വങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അല്ലമീൻ, തൗഫീഖ് തുടങ്ങിയ രണ്ട് വ്യക്തിത്വങ്ങൾ ചുക്കാൻ പിടിച്ചപ്പോൾ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുവാൻ ഒരുപാട് ഒരുപാട് യുവാക്കളുണ്ടായപ്പോൾ ഈ മത്സരം അങ്ങ് പുരോഗമിക്കുകയായി. ഈ നാട് കണ്ട ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന്റെ കലാശ പോരാട്ടങ്ങളിലേക്ക് ആര് കടക്കുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക് ടീമുകൾ അങ്ങ് തെറിക്കുകയായി.
നമ്മുടെ മുരുകേഷ് കടക്കൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓർമ്മയ്ക്ക് നാടകം എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കലാകാരന്മാരും വേദിയിലുണ്ട്. വളരെ മനോഹരമായ മത്സരം. ഇതാ പ്രിയമുള്ളവരെ, ന്യൂ ടീമിന്റെ രണ്ടാം നമ്പർ താരത്തെ നോക്കുക. അദ്ദേഹം വിയർത്ത് കുളിക്കുകയാണ്. അത്ര ശക്തമായ ഒരു മത്സരം അവിടെ അദ്ദേഹം നടത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഇതാ നമ്മുടെ പ്രിയങ്കരനായ മധുവിന് ഉജ്ജ്വലമായ ഫ്രണ്ടിന് ഉജ്ജ്വലമായ ഒരു ഇതാ രണ്ടാം നമ്പർ താരം നിൽക്കുന്നു. പ്രിയമുള്ളവരെ, ആവേശോജ്വലമായി ഇതാ കളിക്കുന്നു. ഏഴാം നമ്പറുകാരൻ ശ്രീ വിഷ്ണു, അദ്ദേഹത്തിന്റെ പേര് വിഷ്ണു എന്നാണ്. അദ്ദേഹമാണ് നമ്മുടെ റെഡിയുടെ ട്രാക്ക്. അദ്ദേഹത്തെ കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാ അട്ടിമറിയുടെ തീപ്പന്തങ്ങളായി മാറിക്കൊണ്ട് കല്ലറ പാങ്ങോട് വിപ്ലവത്തിന്റെ പ്രൗഢകേന്ദ്രത്തിൽ ഇതല്ല വീണും സംഘം അണിയിച്ചൊരുക്കിയ ഏ ചെഗുവേരയുടെ നാമധേയത്തിലുള്ള അഖില കേരള വടംവലി മത്സരം ഒരു കൈയടിയോടെ സ്വീകരിക്കുന്നു.
പോരാട്ടം, പോരാട്ടം, കളി തീർക്കുന്നത് പെരും പോരാട്ടം. ഈ നാടൊരുക്കിയ നോട്ടങ്ങൾക്കറിയുന്ന ഈ ഫൈനൽ മത്സരം ഇത് കല്ലറയുടെ ഒളിമ്പിക്സ്. ആര് വിജയിക്കുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക് ടീമുകൾ അങ്ങ് തെറിക്കുകയായി.
കളി വിജയിച്ചവരെ ന്യൂ ടീം കിളിമാനൂര് ശക്തമായ.